നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ CHERUPUZHA പഞ്ചായത്തിന്റെ ഇന്നാണ് കലാശക്കൊട്ട്. അപ്പോൾ ഈ CHERUPUZHA പഞ്ചായത്ത് എൽ ഡി എഫിന്റെ വിജയം എത്രമാത്രമാണെന്ന് നമ്മളോട് പങ്കുവെക്കാൻ കഴിഞ്ഞ ഒരു മാസം ത്തെ തീവ്രമായ ഒരു പ്രചരണ പരിപാടിയാണ് എൽ ഡി എഫ് ഈ നമ്മുടെ ഈ മലയോര മേഖലയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. CHERUPUZHA പഞ്ചായത്തിൽ എൽ ഡി എഫ് ആണ് ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ ആ ഭരണ ഭരണം നിലനിർത്തുക എന്നതിന് വേണ്ടിയുള്ള തീവ്ര പ്രചരണ പരിപാടിയായിരുന്നു എൽ ഡി എഫ്. അപ്പോൾ എത്രമാത്രമാണ് ഇതിന്റെ വിജയപ്രതീക്ഷകൾ എന്ന് നമ്മളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിന്റെ കൺവീനർ ഷാജിയേട്ടനുണ്ട്. നമുക്ക് ഷാജിയേട്ടനോട് ചോദിക്കാം. ഷാജിയേട്ടൻ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ പ്രചരണമൊക്കെ?
ഞങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. CHERUPUZHA പഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ തുടർഭരണം ലഭ്യമാകും എന്ന കാര്യത്തിൽ ഉറപ്പ് ഉണ്ടാകുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ഏതാണ്ട് ഇരുപത് സീറ്റിലും ഞങ്ങൾ കടുത്ത മത്സരം നടത്തുകയാണ്. ചിലപ്പോഴാണെങ്കിൽ ചെറുപുഴയിൽ ചരിത്രത്തിലാദ്യമായി വലിയ ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാകും.
അപ്പോൾ ഈ നമ്മൾ എൽ ഡി എഫിന്റെ എങ്ങനെയാണ് ഈ പ്രചരണ പരിപാടിയൊക്കെ എന്ത് പറഞ്ഞാണ് നമ്മൾ ആളെ സമീപിക്കുന്നത്?
എൽ ഡി എഫ് CHERUPUZHA panchayat നടപ്പിലാക്കിയിട്ടുള്ള കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലം നടപ്പിലാക്കിയിട്ടുള്ള വികസനക്ഷേമ പദ്ധതികൾ, ഒപ്പം സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും, സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വൻകിട പദ്ധതികൾ, അതിൻ്റെ എല്ലാം സ്വാധീനം വലിയ തോതിൽ ജനങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് CHERUPUZHA പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സമാനതയില്ലാത്ത വികസന പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തത്. ആംബുലൻസ് CHERUPUZHA പഞ്ചായത്തിന് സ്വന്തമായി ലഭ്യമാക്കാൻ ഒരു ആംബുലൻസ് സർവീസ് ആരംഭിക്കാൻ ഉള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു. ജനങ്ങളിൽ നിന്ന് സഹായം മേടിച്ചുകൊണ്ടാണത് ലഭ്യമാക്കിയത്. എന്നാലും നിരവധി കുടുംബങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആനുകൂല്യം ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫിൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ആളുകളാണ് എഗ്രിമെൻറ്റ് വെച്ചത്. അഞ്ഞൂറ്റി പതിനഞ്ച് ആളുകളുടെയും വീടിന് പൂർത്തീകരണം ഉണ്ടായി. മുന്നൂറ്റി അമ്പത്തേഴ് കുടുംബങ്ങൾക്ക് ഭവന പുനരുദ്ധാരണ പദ്ധതിപ്പെടുത്തിയിട്ട് ആനുകൂല്യം കൊടുത്ത് ആ ഭവന പുനരുദ്ധാരണ പദ്ധതിയും പൂർത്തിയാക്കപ്പെട്ടു. ഏതാണ്ട് ആയിരം കുടുംബങ്ങൾക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കയറിക്കടക്കാൻ ഇടമില്ലാഞ്ഞ അശരണായ ആളുകൾക്ക് അവർക്ക് തലചായ്ക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ പുളിങ്ങോത്തെ പി എച്ച് സിയിലെ ലാബെന്ന് പറയുന്നത് ഏറ്റവും അത്യാധുനിക ലാബാണ്. ഓട്ടോമാറ്റിക് സിസ്റ്റ സിസ്റ്റത്തോടു കൂടിയ ലാബ്. അതോടൊപ്പം തന്നെ നമ്മുടെ വഴിവിളക്കുകൾ. നേരത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന കാര്യമാണ് മിഴി തുറക്കാത്ത ലൈറ്റുകളെ സംബന്ധിച്ച്. എന്നാൽ ഇന്ന് പാടിച്ചാൽ മുതൽ താവൂർ വരെയും പാടിച്ചാൽ മുതൽ ജോസ്ഗിരി വരെയും ആർക്കും വേണമെങ്കിൽ രാത്രിയിൽ മറ്റ് നമ്മുടെ കൈവശം വെട്ടമില്ലാതെ നടന്നു പോകാൻ കഴിയുന്ന നിലയിലുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് വഴിവിളക്കുകളുടെ രംഗത്ത് നമ്മൾ നിർവഹിച്ചത്. മഴവെള്ള സംഭരണി ഉൾപ്പെടെ ജൽജീവൻ പദ്ധതിയുടെ നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ കരാർ ചെയ്ത് അതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവൃത്തി സമീപകാലത്ത് സമീപകാലത്ത് പൂർത്തിയാക്കപ്പെടും. വിദ്യാഭ്യാസ രംഗത്തെ ഒരു പദ്ധതി എന്ന് പറയുന്നത് പഠനപരിമിതി അനുഭവിക്കുന്ന കുട്ടികൾക്ക് സ്ക്രൈബിനെ ഒന്നുമില്ലാതെ പരീക്ഷ നട എഴുതാൻ കഴിയുന്ന പഠനപരിമിതിക്കാർക്ക് ആശ്വാസകരമായ ഒരു പദ്ധതി വെച്ചത് ഇന്ത്യയിലാദ്യമാണ്. ഇന്ത്യയിലാദ്യം ആ ഇന്ത്യയിലാദ്യം ഒരു പദ്ധതി നടപ്പിലാക്കിയ ചാരിതാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അങ്ങനെ നൂതനമായിട്ടുള്ള വിവിധ പദ്ധതികൾ, അതോടൊപ്പം നമ്മുടെ ഗ്രാമീണ റോഡുകൾ. ചെറുപുഴ ടൗണിലിപ്പോൾ ഒറ്റ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ഏതെങ്കിലും നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് പോയി കണ്ടുപിടിച്ചിട്ട് എന്നെ അവിടെ ഒന്ന് വിളിച്ചാൽ മതി. ഒറ്റ റോഡില്ലല്ലോ. അപ്പോൾ അഞ്ച് വർഷം മുമ്പുള്ള ചെറുപുഴ ഇതല്ല. വലിയ തോതിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം റോഡുകളുടെയും അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കി പശ്ചാത്തല രംഗത്ത് വലിയ കുതിപ്പുണ്ടാക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി. മാലിന്യ സംസ്കരണം മാലിന്യ സംസ്കരണത്തിന് ചെറുപുഴ പഞ്ചായത്തിലെ നേരത്തെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ചെറുപുഴ ടൗണിൽ മാലിന്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ മാലിന്യം മുഴുവൻ ഇവിടെ നമ്മൾ ശേഖരിച്ച് കൊണ്ട് നിക്ഷേപിച്ച് ഇന്ന് ഹരിതകർമ്മസേനാംഗങ്ങളുടെ സഹായത്തോടു കൂടി ഏറ്റവും ഭംഗിയായ രൂപത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനം നടന്നു വരികയാണ്. ജനകീയ ഹോട്ടൽ ജനകീയ ഹോട്ടലിൽ പോയിട്ട് മുപ്പത് രൂപയ്ക്ക് ചോറിനകത്ത് ആരെങ്കിലും ഉണ്ടാകുമോ? മുപ്പത് രൂപ ഈ അടുത്ത കാലത്താക്കി, ആദ്യം ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തത്. എല്ലാ ചെറുപുഴക്കാർക്കും മുഴുവൻ അതിൻ്റെ ആനുകൂല്യം ലഭിച്ചില്ലേ? അവിടെ ഏറ്റവും നമ്മളെ ഇന്ന് ചെറുപുഴയിൽ ഏറ്റവും കൂടുതൽ തിരക്കേറിയ ഹോട്ടൽ എന്ന് പറയുന്നത് നമ്മുടെ ജനകീയ ഹോട്ടലായിരിക്കും. അങ്ങനെ ഉള്ള പദ്ധതികൾക്കെല്ലാം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് ചെറുപുഴ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം ഉണ്ടാകും എന്ന് പറയുന്നതിന് അടിസ്ഥാന കാരണം അതാണ്. ഇത് ഞങ്ങൾ ജനങ്ങളോട് സംവദിക്കുമ്പോൾ ജനങ്ങളുടെ മുഖത്ത് നോക്കിയാൽ ഞങ്ങൾക്കറിയാം എന്തായാലും ശരി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നത്. ഞങ്ങളെ പരിപാടികൾക്ക് അഭൂതപൂർവമായ പങ്കാളിത്തമാണ്. ചെറുപുഴ പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് റാലി നിശ്ചയിച്ചത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പഞ്ചായത്ത് റാലിയായിട്ടത് മാറി. ഞങ്ങളെ പൊതുയോഗങ്ങൾ പൊതുയോഗങ്ങളിലെല്ലാം നന്നായിട്ട് പങ്കാളിത്തമുള്ള പൊതുയോഗങ്ങളായിട്ടാണ് മാറുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനത്തിലും പ്രവർത്തകരും ആവേശത്തോടു കൂടി അക്കാര്യം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ.
അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന് തോന്നുന്നു അല്ലേ, ഈ കാട്ടാനയും വന്യമൃഗവും ശല്യവും പൊറുതിമുട്ടിയ ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി കാപ്പിക്ക് പോലുള്ള കൃഷികൾ നമ്മൾ ചെറുപുഴ പഞ്ചായത്തിൽ വ്യാപിപ്പിക്കുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നില്ലായിരുന്നു പഞ്ചായത്ത്.
അത് തീർച്ചയായിട്ടും അത് ഞാൻ എല്ലാ പദ്ധതികളും വിശദീകരിക്കാത്തതാണ്. ഒന്ന്, അവിടെ മൃഗസംരക്ഷ കാട്ടാന അക്രമത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഫെൻസിങ് നമ്മൾ നടപ്പിലാക്കി. പിന്നീട് നമ്മുടെ തരിശ് ആയി കിടക്കുന്ന ഭൂമിയിൽ കാട് കയറി അത് വന്യമൃഗങ്ങളുടെ വ്യാപനം ഉണ്ടാക്കാൻ ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ജോസ്ഗിരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഞങ്ങൾ ഈ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ചെറുപുഴ തരിശുരഹിത ചെറുപുഴ എന്നത് പുതിയ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ടൊരു മുദ്ര പിന്നെ ഒരു നിർദ്ദേശമാണ്. അത് നടപ്പിലാക്കാനും കാപ്പിക്കുരു ഒരു മുപ്പതിനായിരം കാ കാപ്പിത്തൈ നമ്മളിപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞു. അത് അടുത്ത വർഷം ആകുമ്പോഴേക്കും അത് കുറേ കൂടി ജോസ്ഗിരി താബോർ മേഖലയിൽ പ്രത്യേകിച്ച് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് അക്കാര്യത്തിന് ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കി വരുന്നത്. ടൂറിസം രംഗത്ത് ടൂറിസം രംഗത്ത് ഇപ്പം ഇപ്പോൾ എം എൽ എ അനുവദിച്ച ഫണ്ട് കൂടി ടാർ ചെയ്യപ്പെട്ടാൽ തിരുനെറ്റിക്കല്ലിൻ്റെ അവിടെ എത്തും പിന്നെ വാഹനം. അപ്പോൾ കൊട്ടത്തലച്ചിയും ജോസ്ഗിരിയും ചെറുപുഴയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതി കുറേ കൂടി വേഗത കൈവരിക്കും. ഇപ്പോൾ റിവർ റാഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, കുറേ ആ കാര്യത്തിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് സ്വകാര്യ സംരംഭകരുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയാണെങ്കിലും ശരി, ചെറുപുഴയിൽ ഈ ടൂറിസം രംഗത്ത് വലിയ മികവുണ്ടാക്കാൻ കഴിയണം എന്ന് തന്നെയാണ് നമ്മൾ കാഴ്ചപ്പാട്. അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ ഷാജിയേട്ടാ, ഈ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ആരോപിക്കുന്ന വലിയ ആരോപണം ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പ്ര- പ്രകടന പത്രിക നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്.
അത് ശരിയായ കാര്യമല്ല. ഞങ്ങൾ പ്രകടന പത്രിക കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടന പത്രിക വെച്ച ഒരു കാര്യം, ഒന്ന് അഞ്ച് വർഷക്കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നതും ഒപ്പം കുറച്ച് ദൈർഘ്യമേറിയ കാലയളവിൽ നടപ്പാക്കാൻ കഴിയുന്ന ചില പദ്ധതികളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ചില പഞ്ചായത്തിനെ കൊണ്ട് മാത്രം നിർവഹിക്കാൻ പറ്റുന്നതല്ല, അതിനുള്ള ശ്രമം തുടരുകയാണ്. ഞങ്ങളതിൽ പറഞ്ഞ ഒരു ഒരു കാര്യമാണ്, പിന്നെ ഒന്ന് പ്രധാനമായിട്ട് മാലിന്യ പിന്നെ ശുചീകരണ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ മാലിന്യ സംസ്കരണം നടപ്പാക്കിയില്ലേ, ഭവന നിർമ്മാണ പദ്ധതി നടപ്പാക്കിയില്ലേ, പിന്നീട് വാഗമണ്ഡലം റോഡ് വാഗമണ്ഡലം റോഡ് നടപ്പാക്കാൻ നമുക്ക് പറ്റുന്നതല്ല, നമ്മളതിന് ശ്രമം നടത്തി, എം എൽ എ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ഇവിടെ യോഗം ചേർന്ന് ആ കാര്യം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടുകൂടി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാക്കുകയാണ്. അതോടൊപ്പം തന്നെ ആധുനിക ശ്മശാനം നടപ്പാക്കിയില്ലേ. പിന്നെ ഏത് കാര്യം നടപ്പാക്കുന്ന ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ നടപ്പാക്കി അക്കാര്യങ്ങൾ വികസന സെമിനാർ നടത്തി ആ വികസന സെമിനാറിൽ വെച്ച് ജനങ്ങളുടെ മുമ്പിൽ അതിന് മാർക്കിട്ട് അംഗീകരിക്കുന്ന നിലയാണ് ഉണ്ടായത്. ഞങ്ങൾ യു ഡി എഫുകാരെ ക്ഷണിച്ചല്ലോ, യു ഡി എഫുകാരെന്തിനാ അതിന് ബഹിഷ്കരിച്ച്? ആ സെമിനാറിൽ വന്നവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൂടെ? അങ്ങനെ പറയാൻ അവർക്ക് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് നടപ്പാക്കാത്ത പ്രശ്നമില്ല. പ്രകടന പത്രികയിൽ എൽ ഡി എഫ് പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കും. അതിൽ അഞ്ച് വർഷം കൊണ്ട് നടപ്പാക്കുന്നുണ്ട്, അത് പൂർത്തീകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും തുടർന്ന് അങ്ങോട്ട് പിന്നെ ചില പദ്ധതികൾ അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് അതിനൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. അക്കാര്യം നിർവഹിക്കും.
നമ്മൾ ഇപ്രാവശ്യം മുന്നോട്ട് പ്രകടന പത്രികയിൽ ഇപ്രാവശ്യം ഭരണത്തിൽ വന്നാൽ പ്രധാനമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, അതിൻ്റെ പ്രധാനമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം, ഏറ്റെടുത്തിട്ടുള്ള മുഴുവൻ പഞ്ചായത്ത് റോഡുകളും കോൺക്രീറ്റോ ടാറിങ്ങോ ചെയ്ത് പൂർത്തീകരണം ഉണ്ടാക്കും. ഒരു വെല്ലുവിളിയായിട്ടാണ് എടുക്കുന്നത്. അത് ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്നതല്ല. എം എൽ എയുടെ സഹായം അതിന് വേണം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായം വേണം, ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായം വേണം, സ്റ്റേറ്റ് ഗവൺമെൻറ് സഹായം വേണം. ഈ ത്രിതല പഞ്ചായത്ത് സഹായത്തോടു കൂടിയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും എം എൽ എയുടെയും സഹായത്തോടു കൂടി അക്കാര്യം ഞങ്ങൾ പൂർത്തീകരിക്കും. ഒന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തരിശുരഹിത ചെറുപുഴ.
അത് നമ്മൾ വന്യമൃഗശല്യം മാത്രമല്ല, കൃഷി നമ്മുടെ തെങ്ങും കവുങ്ങും നാണ്യവിളയൊക്കെ ആയിരുന്നു ചെറുപുഴയുടെ പ്രധാനപ്പെട്ട കൃഷി. അത് മാറണം എന്നിപ്പോൾ ഏതാണ്ട് കാർഷിക രംഗത്തെ ആളുകളെല്ലാം സമ്മതിക്കപ്പെടുകയാണ്. അതുകൊണ്ട് കാപ്പി, കശുമാവ്, കൊക്കോ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കൃഷി രീതികൾ അവലംബിച്ച് തരിശ് രഹിതമായ ചെറുപുഴ അത് സൃഷ്ടിക്കപ്പെടും. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ ടൂറിസം രംഗത്ത് ടൂറിസം രംഗത്ത് ഞാനീ പറഞ്ഞ പത്താ പശ്ചാത്തല സൗകര്യം കൂടി ഒരുക്കി കഴിയുമ്പോൾ കൊട്ടത്തലച്ചിയെയും ജോസ്ഗിരിയെയും ബേസ് ചെയ്തുകൊണ്ടുള്ള ടൂറിസം പദ്ധതികൾക്ക് തുടക്കമാക്കപ്പെടും. അതോടൊപ്പം തന്നെ ചെറുപുഴ നമ്മുടെ ഇവിടെ ഇപ്പം ചെക്ക് ഡാം ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ ടൂറിസം പദ്ധതി പൂർണ്ണമാക്കാൻ ആവശ്യമായ ക്രമീകരണമുണ്ട്. അതോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും. അതോടൊപ്പം തന്നെ വീട് വാ പിന്നെ ഇല്ലാത്ത ചില ആളുകൾക്ക്, നമ്മുടെ ലൈഫിൻ്റെ പരിധിയിൽ പെടാത്ത ചില ആളുകളുണ്ട്, അവരുടെ ഭവന നിർമ്മാണ പദ്ധതി പുതിയതായിട്ട് നടപ്പാക്കും, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് നമ്മൾ പ്രധാനമായി ഊന്നുന്ന കാര്യം.
അതുപോലെ തന്നെ ഈ എൽ ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിൽ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളോട് ഷാജിയേട്ടൻ എന്താ പറയുന്നത്?
എൽ ഡി എഫിൻ്റെ കൺവീനർ എന്നുള്ള നിലക്ക് എനിക്ക് പറ അഭ്യർത്ഥിക്കാനുള്ള ഒറ്റ കാര്യമാണ്, ചെറുപുഴ പഞ്ചായത്തിന് എൽ ഡി എഫിന് തുടർ ഭരണം ഉണ്ടാകണം. ആ തുടർ ഭരണം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ചെറുപുഴ പഞ്ചായത്തിൻ്റെ മലയോര മേഖലയിലെ യഥാർത്ഥ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി കഴിയൂ. അതിന് എല്ലാ ജനങ്ങളും എൽ ഡി എഫിനെ സഹായിക്കണം. കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി എല്ലാവരും എൽ ഡി എഫിനോടൊപ്പം നിൽക്കാൻ സന്നദ്ധമാകണം. അഴിമതിരഹിതമായ വികസനോന്മുഖമായ ഒരു പഞ്ചായത്ത് ഭരണം സൃഷ്ടിക്കുക എന്നതാണ് എൽ ഡി എഫിൻ്റെ കാഴ്ചപ്പാട്. അതിന് ആ പഞ്ചായത്ത് ഭരണത്തോടൊപ്പം നിൽക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ജില്ലാ പിന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും തയ്യാറാകുമ്പോഴാണ് നമുക്ക് ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുക. യു ഡി എഫ് ഇപ്പോൾ അധികാരത്തിൽ വന്നാൽ ചെറുപുഴ പഞ്ചായത്തിലെ ഫണ്ട് കൊണ്ട് മാത്രം ഇക്കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയും ത്രിതല പഞ്ചായത്ത് സഹായത്തോടു കൂടിയും ആ കാര്യം പൂർത്തീകരിക്കാൻ എല്ലാവരും ഇക്കാര്യത്തിൽ എൽ ഡി എഫിൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ കഴിയണം. ഇരുപത് സീറ്റിലും എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചെറുപുഴയിലെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരും നല്ലവരായ നാട്ടുകാരും എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുന്നോട്ട് വരാൻ കഴിയണം. ചെറുപുഴയിലൊരു മാഫിയ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമം യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയാണ്. ആ മാഫിയ രാഷ്ട്രീയത്തിനെതിരായിക്കൊണ്ടുള്ള ജനവിധി കൂടിയായിട്ട് ഈ ജനവിധി മാറണം. അതിനാവശ്യമായ ക്രമീകരണം ഉണ്ടാക്കാൻ എല്ലാവരും എൽ ഡി എഫിനോടൊപ്പം നിൽക്കണം, സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതാണ് എൽ ഡി എഫിന്റെ കൺവീനർ എന്ന നിലയിൽ ഷാജിയേട്ടൻ പറയുന്നത്. ചരിത്രപരമായി ഇപ്രാവശ്യം വലിയ ഭൂരിപക്ഷത്തോടുകൂടി CHERUPUZHA panchayat L D F ഭരണം നിലനിർത്തുമെന്നാണ് ഷാജിയേട്ടൻ നമ്മളോട് പറയുന്നത്. ഈ തിരക്കിനിടയിലും ഇത്രയും സമയം നമ്മളോട് സഹകരിച്ച് ഷാജിയേട്ടൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road Karuvanchal, central Bazar Alakode, bus stand Sreekandapuram, bus stand Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.